എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ലോക സമാധാനത്തിന് രണ്ടു കോടി മാറ്റിവെക്കുന്ന സർക്കാരിന് സ്റ്റെതസ്കോപ്പും സൂചിയും പോലും വാങ്ങാൻ അത്താഴ പട്ടിണിക്കാരനെ ഞെക്കിപ്പിഴിയണമെന്ന സത്യം പുറത്തു വന്നു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
എല്ലാം സിസ്റ്റത്തിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി പക്ഷേ ഈ സിസ്റ്റത്തെ നയിക്കുന്നത് താനാണെന്ന് മിണ്ടിയിട്ടില്ല. അനിൽകുമാർ, ഒന്നാം ആരോഗ്യമന്ത്രിയെ മഗ്സസെ പുരസ്കാരത്തിന് പരിഗണിച്ചപ്പോൾ രണ്ടാം ആരോഗ്യമന്ത്രിയെ വിക്ടോറിയൻ പാർലമെന്റ് പോലും ആദരിച്ചു. ഇങ്ങനെ നിൽക്കുന്ന ആരോഗ്യ മന്ത്രാലയത്തിന്റെ തലയിലേക്കാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയുടെ ഷെല്ലാക്രമണം ഉണ്ടായത്.
സ്വാഭാവികം.
ആരോഗ്യമന്ത്രി ഈ പണിക്ക് തന്നെ കൊണ്ട് കൊള്ളില്ല എന്ന് തെളിയിച്ചുവെന്നും പ്രതിപക്ഷം പറയുന്നു.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞു നമ്മുടെ മന്ത്രി അവാർഡ് വാങ്ങിച്ചു. ഏത് മന്ത്രി? ഒന്നാം മന്ത്രി. അതൊരു പുതിയ പ്രയോഗമാണ്, ഒന്നാം ആരോഗ്യമന്ത്രി. അത് ശൈലജ ടീച്ചറെ അപമാനിക്കാൻ വേണ്ടിയാണ് ആ വാക്ക് പറയുന്നത്. ഞാൻ നന്നായിട്ടറിയാം, നിങ്ങളുടെ പുച്ഛം നന്നായി.
ഓ, സഖാവ് ഉണർന്നല്ല.
അവരെ അപമാനിക്കുന്നു, ആക്ഷേപിക്കുന്നു. ഒന്നാം മന്ത്രി, മറ്റേ രണ്ടാം മന്ത്രി, അത് സർവ്വപുച്ഛമാണല്ലോ. അവിടെയാണ് ഇപ്പോൾ ദാ കോവിഡ് കാലത്തെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ ആരോഗ്യമന്ത്രിയെ പിന്നെ ഒന്നാം മന്ത്രി എന്നല്ലാതെ പത്താം മന്ത്രി എന്ന് പറയാൻ പറ്റുമോ ശ്രീ അനിൽകുമാർ?
കോവിഡ് കാലത്ത് ഇന്ത്യ രാജ്യത്ത് മരിച്ചവരുടെ കണക്ക്
അതൊക്കെ എങ്ങനെയാണ് അപമാനമായി മാറുന്നത്? രണ്ട് സർക്കാരുകൾ ഒരേ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വരുമ്പോൾ ഒന്നാം മന്ത്രിസഭയിലെ മന്ത്രിയെ ഒന്നാം മന്ത്രി എന്നല്ലേ പറയുന്നത്?
ആ അത് അത് അല്ലല്ല,
രണ്ടാം മന്ത്രിസഭയിലെ മന്ത്രി രണ്ടാമത്തെ മന്ത്രി.
അപ്പോൾ നിങ്ങൾക്കൊരു ഭാഗ്യം ഉണ്ടാവട്ടെ, മൂന്നാം മന്ത്രി എന്ന് പറയാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ പതിനോരായിരം കോടി രൂപയാണ് കേരളത്തിനകത്ത് ആരോഗ്യ മേഖലയ്ക്ക് കേരള സർക്കാർ ബഡ്ജറ്റിലൂടെ മാക്കി മാറ്റി വെക്കുന്നത്.
എന്നിട്ട്
കോവിഡ് കാലത്ത് മരണമടഞ്ഞവരുടെ പട്ടിക നോക്കുമ്പോൾ കണക്കൊളിപ്പിച്ചു വെച്ചത് ഗുജറാത്ത്, കണക്കൊളിപ്പിച്ചു വെച്ചത് കർണാടക, കണക്കൊളിപ്പിച്ചു വെക്കാതെ ഏതാണ്ട് പൊരുത്തപ്പെടുന്ന കണക്കുള്ളത് കേരളം. ഇപ്പൊ പുറത്തു വന്ന കണക്കല്ലേ?
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ആരോഗ്യ കേരളം തകരുകയില്ല, എന്നാൽ തകർക്കാൻ നോക്കുന്നവരുണ്ട്.
ഇത് ഏത് കോവിഡ് കാലത്തെ കാര്യമാണ് താങ്കൾ ഈ പറയുന്നത്? ഇപ്പോൾ ഒളിപ്പിച്ചു വെക്കുന്നില്ല എന്ന് തോന്നുന്നു.
എന്താണ് ഒന്നാമത്തെ പ്രശ്നം?
രാജ്യത്ത് പത്തിൽ എട്ട് പേർക്കും വരുന്നത് കേരളത്തിലാണ് കോവിഡ്.
ഞാനത്
മരണവും ഏതാണ്ട് മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളമാണ്. മുമ്പ് കണക്ക് ഒളിപ്പിച്ചു വെച്ചപ്പോൾ ഏറ്റവും പിന്നിലായിരുന്നു കേരളം.
ആ അതെ,
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പത്രം വായിക്കാതെ വരുന്ന പ്രശ്നമുണ്ട് കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് പത്രം വായിക്കാതെ വരുന്ന പ്രശ്നമുണ്ട്.
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അതായത് സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റത്തിനകത്ത് മരണങ്ങൾ രജിസ്റ്റർ ചെയ്യും.
ദേശാഭിമാനി വായിക്കാറില്ല. ദേശാഭിമാനി ഞങ്ങൾ വായിക്കാറില്ല.
സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റത്തിനകത്ത് മരണത്തിൻ്റെ കണക്കുണ്ട്. ആ കണക്കും യഥാർത്ഥ മരണവും തമ്മിൽ ഉള്ള പൊരുത്തപ്പെടുമ്പോൾ ഏറ്റവും കൃത്യമായി മരണനിരക്ക് കൊടുത്ത ഒരു കേരളമാണ് എന്ന് ഇന്ത്യ രാജ്യത്ത് ഈ കേരളത്തെക്കുറിച്ച് നിരവധിയായ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇനി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ആരോഗ്യ കേരളത്തെ തകർക്കുന്നതിന് ശ്രമിക്കുന്നത് കേന്ദ്രമാണ്.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറയുന്നു ആരോഗ്യ മേഖലയിൽ കേരളം മുമ്പിലാണ്, നിങ്ങൾ ആരോഗ്യ മേഖലയിൽ കേരളത്തെ തകർത്താൽ ഞങ്ങൾ പണം തരാം. അങ്ങനെ കേന്ദ്രത്തിലെ പണം തരാൻ വേണ്ടി കേരളം തകരാൻ പോകുന്നില്ല എന്ന് ജോർജ് കുര്യനോട് അന്നേ മറുപടി പറഞ്ഞു.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എത്ര കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ തരാത്തത്? ഇത് ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിലൂടെ നടന്നു പറഞ്ഞപ്പോൾ കരിങ്കൊടിയായിട്ട് ആക്രമിക്കാൻ വന്നവരല്ലേ ഇവര്?
ഓഹോ.
കേരളത്തിന് ധനകാര്യ കമ്മീഷന്റെ വിഹിതം നിശ്ചയിക്കുന്നതിലെ മാനദണ്ഡങ്ങൾ മാറ്റണം.
ശരി ശ്രീ അനിൽകുമാർ, താങ്കൾ പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കുന്നത് താങ്കളുടെ വാദം ഇതാണ്: കേന്ദ്ര സർക്കാർ ഫണ്ട് തരാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങാൻ പറ്റാത്തത്.
മാറ്റിയെങ്കിൽ മാത്രമേ
ഇതാണോ താങ്കൾ പറയുന്നത്?
മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഏതെങ്കിലും ഉപകരണം വാങ്ങാൻ സർക്കാരിന് പണമില്ല എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, ഡോക്ടറും പറഞ്ഞിട്ടില്ല. എല്ലാ സ്ഥലത്തും കോൺഗ്രസ്സുകാർ കൊടിയായിട്ട് ആശുപത്രിയിലേക്കും മറ്റിടത്തേക്കും ജാഥ നടത്താൻ ഇടയാക്കിയത് ഡോക്ടറുടെ കുറിപ്പാണല്ലോ.
പിന്നെ എന്താണ് വാങ്ങാത്തത്? പിന്നെ എന്താണ് വാങ്ങാത്തത് ശ്രീ അനിൽകുമാർ? എന്തുകൊണ്ടാണ് ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വരുന്നത്?
ആ അതാ പറഞ്ഞ, അതാ നിങ്ങൾ കേൾക്കേണ്ടത്,
പറ പറയാ.
അതാണ് ഞാൻ പറയുന്നത്. ഉത്തരം പറയാൻ നിങ്ങൾ സമ്മതിക്കില്ല, ഞാനെന്ത് ചെയ്യാനാ?
ഞാൻ കേൾക്കുകയാണ് താങ്കളെ, താങ്കൾ ഇതുവരെ ആ വിഷയത്തിലേക്ക് വരുന്നില്ല.
നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ ഉത്തരം പറയാന്ന്. നിങ്ങൾക്ക് മനസ്സിലായിട്ട് നിങ്ങൾ മനോരമ വാർത്ത തന്നെ ഉദ്ധരിച്ച് ഞാൻ ഉത്തരം പറയും തടയുകയാണ്.
ഞാൻ കുറേ നേരമായി താങ്കൾ അത് പറയുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ്, മറ്റു അതിഥികളും കാത്തിരിക്കുകയാണ്.
ആ ഞാൻ വിഷയത്തിലേക്ക് വന്നത് എന്തുകൊണ്ടാണ് ശസ്ത്രക്രിയ അവിടെ മുടങ്ങിയത്?
ചോദ്യം വളരെ സിമ്പിൾ ആണ് ശ്രീ അനിൽകുമാർ, എന്തുകൊണ്ടാണ് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ കേടായവ മാറ്റിവെക്കാനോ സാധിക്കാത്തത്?
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
വാങ്ങാനുള്ള നടപടി നീങ്ങുമ്പോഴാണ് മുപ്പത്തിരണ്ടായിരം രൂപ വിലയുള്ളൂ നാൽപ്പത്തോരായിരമായിട്ട് വില മാറുന്നത്. ഞാൻ മുമ്പേ രണ്ട് പോയിന്റ് പറഞ്ഞു, ആരും മിണ്ടിയില്ല കേട്ടോ, നിങ്ങളാരും പിടിക്കില്ല അവിടുത്തെ. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരം ആരോഗ്യ മേഖലയിൽ കേരളം വളർന്നതുകൊണ്ട് കേരളത്തിന് പണമില്ല, നിങ്ങൾക്ക് ആർക്കും ഒരു ദണ്ണമില്ല. മറവാണ് ശിശുമരണം എന്നിവരെ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കരുത്.
താങ്കൾ എന്തെല്ലാമോ പറയുകയാണ്. ഞാൻ ചോദിക്കുന്നതിനെ അല്ല താങ്കൾ മറുപടി പറയുന്നത്. ഞാൻ താങ്കളോട് ചോദിച്ചത്, ഞാൻ നേരത്തെ താങ്കളോട് ചോദിച്ചത് കേന്ദ്ര സർക്കാർ പണം തരാത്തതുകൊണ്ടാണ് ആവർത്തിച്ച് പറയുന്നത്.
നിങ്ങൾക്ക് മനസ്സിലാകാത്തൊരു കാര്യം ഞാൻ പറഞ്ഞാൽ ഉടനെ എന്താ അല്ല നിങ്ങൾ ചോദിക്കുന്നതിന്
എങ്ങനെയാണ് ധനകാര്യ കമ്മീഷൻ മാനദണ്ഡങ്ങൾ രാഷ്ട്രീയമാവുന്നത്?
ആരോഗ്യ മേഖലയിൽ മികവാർന്ന നിലയ്ക്ക് ആരോഗ്യ കേന്ദ്രങ്ങളുള്ള സംസ്ഥാനത്തിന് പണമില്ല. അതുകൊണ്ട് യു പിക്ക് പണം കിട്ടും, ബീഹാറിന് പണം കിട്ടും, രാജസ്ഥാന് പണം കിട്ടും. അവിടെ ശിശുമരണ നിരക്ക് കൂടുതലാണ്, മാതൃമരണ നിരക്ക് കൂടുതലാണ്. കേരളത്തിൽ ഒരു ലക്ഷം പ്രസവം ഉണ്ടാകുമ്പോൾ മരിക്കുന്നത് നാലോ അഞ്ചോ നാലാണ്,
അത് ശരി.
ബീഹാറിൽ അമ്പത്താറാണ്. അപ്പോൾ അവർക്ക് കാശ് കൂടുതൽ കിട്ടും. അത് അവരുടെ പ്രശ്നം, പരി അവരുടെ പ്രശ്നം, അതിന് പണം കൂടുതൽ കിട്ടും.
അത് എവിടെയാണ് രാഷ്ട്രീയം?
നമുക്ക് ശിശുമരണ നിരക്കിൽ നമുക്ക് വളരെ കുറവായതുകൊണ്ട് നമുക്ക് ആ മേഖല കിട്ടേണ്ട പണം കിട്ടുകയില്ല.
അത് ധനകാര്യ കമ്മീഷൻ മാനദണ്ഡങ്ങളല്ലേ? ധനകാര്യ കമ്മീഷൻ യോഗത്തിൽ കേരളത്തിലടക്കം പ്രതിനിധികൾ പോയിരിക്കുന്നതല്ലേ?
ഞാൻ പറ
ആരോട്?
നിങ്ങളൊരു കാര്യം തൂക്കിക്കയറി വെടിവെക്കാതെ പറയണത് എന്താണെന്ന് മനസ്സിലാക്കൂ മിസ്റ്റർ, അല്ല മാഡം, നിങ്ങൾ മനസ്സിലാക്കൂ എന്താ ഞാൻ പറയണത്.
ഞാൻ ചോദിക്കുന്നത് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുള്ള കുടിശ്ശികയും ഉപകരണങ്ങൾ വാങ്ങാനുള്ള കമ്പനികൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശികയും കൊടുക്കാത്തത് ആരുടെ കുഴപ്പമാണ് എന്നുള്ളതാണ്.
ആ അത് ഞാൻ ഞാൻ അതും പറയും.
അത് ധനകാര്യ കമ്മീഷന്റെ കുഴപ്പമാണോ?
ആ ഉത്തരം പറ.
അത് കൃത്യമായിട്ട് പറയാം. ഒന്നാമത്തെ കുഴപ്പം ധനകാര്യ കമ്മീഷൻ്റെതാണ്. എന്തുകൊണ്ട്?
ധനകാര്യ കമ്മീഷൻ കേരളത്തിന് തരേണ്ട പണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. വരാൻ കാരണം കേരളം വിദ്യാഭ്യാസ ആരോഗ്യ മേഖല മുൻനിരയിലായതുകൊണ്ട് കേരളത്തിന് പണം നിഷേധിക്കപ്പെടുന്നു.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അതേസമയം കേരളത്തിൽ നിന്ന് പുതിയ തലമുറ പ്രശ്നങ്ങളാണ് ആരോഗ്യ പ്രശ്നങ്ങൾ. അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടുതൽ, അങ്ങനെ വരുമ്പോൾ ലൈഫ് എണ്ണം കൂടുതൽ, അതിന് മാനദണ്ഡം വെച്ച് കേരളത്തിന് അർഹതപ്പെട്ട പണം തരണം എന്ന് പറയുന്ന രാഷ്ട്രീയമുണ്ട്.
ഇതൊന്നും അല്ല ശ്രീ അനിൽകുമാർ, ദയവേത് ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കണം, ഇതൊന്നുമല്ല ചോദിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്ക് വരുന്ന രോഗിയുടെ കയ്യിൽ നിന്ന് പിരിവിട്ട് പണം വാങ്ങി ഉപകരണം വാങ്ങേണ്ടി വരുന്ന ഗതികേട് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചത്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ
എന്തുകൊണ്ടാണ് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങാനുള്ള പണം മെഡിക്കൽ കോളേജുകൾക്ക് അനുവദിക്കാത്തത്, മരുന്ന് വാങ്ങാനുള്ള പണം അനുവദിക്കാത്തത്? ഇതാണ് ചോദ്യം. അതിന് ധനകാര്യ കമ്മീഷൻ മാനദണ്ഡങ്ങളല്ല മറുപടി.
യെസ്
എടാ നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
സർക്കാരാണ്, സംസ്ഥാന സർക്കാരാണ് ഉത്തരവാദിത്തം.
യെസ്
ബജറ്റിൽ വെച്ച തുക വെട്ടിക്കുറയ്ക്കുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
യെസ്
നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തിന് നിങ്ങൾ എത്ര കോടി ചെലവിടുന്നു?
ഓ
ലോക സമാധാനത്തിന് ഇരുപത് കോടിയോ മറ്റോ മാറ്റി വെക്കാമെന്നും രണ്ട് കോടിയോ ഇരുപത് കോടിയോ എത്രയോ കോടി മാറ്റി വെക്കാമെന്ന് പറയുന്നു. ഇതൊക്കെയാണോ നിങ്ങളുടെ മുൻഗണന, പ്രയോറിറ്റി?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ഈ പാവപ്പെട്ട മനുഷ്യന് മരുന്ന് വാങ്ങാനും അവരുടെ ശസ്ത്രക്രിയ നടത്താനുമുള്ള ഉപകരണങ്ങൾ വാങ്ങാനുള്ള പണം ചിലവിടാൻ നിങ്ങൾക്ക് മുൻഗണനയില്ലേ എന്നുള്ളതാണ് ചോദ്യം.
ഇനി
ഞാൻ ധനകാര്യ കമ്മീഷനെ കുറിച്ചേ അല്ല ചോദിച്ചത്, സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ നീക്കി വെച്ച പണത്തെ കുറിച്ച് പറയും.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അപ്പൊ ഇനി കൃത്യമായിട്ട് ഉത്തരവുണ്ട്. മിണ്ടരുത്, മിണ്ടരുത്, കേൾക്കണം. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നാൽ ധനകാര്യ കമ്മീഷന്റെ കാര്യത്തിൽ എന്താണ് രാഷ്ട്രീയം? അത് നീതിപൂർവമായി ഇന്ത്യ മുഴുവൻ തീരുമാനിക്കപ്പെടുന്നതാണെന്നുള്ള ആർ എസ് എസിന്റെ വാദം നിങ്ങളിങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് കേരളത്തിന് വേണ്ടി ഞാൻ വാദിച്ചത്, മലയാളിക്ക് വേണ്ടി ഞാൻ വാദിച്ചത്. അത് നാളെയും വാദിക്കും. കഴിഞ്ഞ കൊല്ലം കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് തരേണ്ട പണം എത്ര കോടി കേന്ദ്രം തരാനുണ്ട് ആരോഗ്യ മേഖലയ്ക്ക്? അറുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുണ്ടോ? അത് തരാത്തതിനെ കുറിച്ച് ഞാൻ ഈ ചർച്ച പങ്കെടുത്തപ്പോൾ നിങ്ങളവത്തെ പിടിച്ചോ? എന്താ നിങ്ങൾ പിടിക്കാത്തത്? നിങ്ങളവത്തെ പിടിച്ചാൽ നിങ്ങളിപ്പോൾ ചോദിച്ചതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങൾ പിടിച്ചാൽ പിണറായി വിജയൻ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റത്തില്ല.
അയ്യന്റെ മോനെ.
അതുകൊണ്ട് കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നത്, നമുക്ക് അർഹതപ്പെട്ട പണം തരാത്തത്, കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്രത്തിന്റെ തെറ്റായ നടപടിക്കെതിരെ ഞങ്ങൾ സംസാരിച്ചാൽ അതിനപ്പുറത്ത് കേരള സർക്കാരിനെതിരെ വികാരമുണ്ടാക്കാൻ നിങ്ങൾ ഓരോ സംഭവങ്ങളും ഉണ്ടാക്കും.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അവരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ മലയാളിക്കൊപ്പം നിന്ന് ആരോഗ്യ മേഖല ഈ ഒമ്പത് കൊല്ലം വളർന്നിട്ടുണ്ട്.
ശ്രീ അനിൽകുമാർ, ഇതൊന്നും ഈ ആശുപത്രി വരാന്തയിൽ കിടക്കുന്ന പാവപ്പെട്ടവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉമ്മൻചാണ്ടി കാലത്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്തെ സർക്കാർ ആശുപത്രിയല്ല. ഇപ്പൊ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
നിങ്ങൾ ബജറ്റിൽ വകയിരുത്തിയ തുക വെട്ടിക്കുറച്ചതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. മരുന്ന് കമ്പനികൾ ടെൻഡറിൽ പോലും പങ്കെടുക്കാൻ തയ്യാറാവുന്നില്ല കേരളത്തിൽ.
പാവപ്പെട്ടവരോട് തന്നെ പറയണത്.
ഉപകരണം കൊടുക്കുന്ന കമ്പനികൾ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഇതെല്ലാം ധനകാര്യ കമ്മീഷൻ മാനദണ്ഡം കൊണ്ടാണെന്നൊക്കെ ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് ഈ ചർച്ചയിൽ നിന്ന് വാദത്തിന് വേണ്ടി പറയാവുന്നില്ല.
യെസ്, ശരി.
അത് ഇതൊന്നും കേട്ടിരിക്കുന്ന മനുഷ്യർക്ക് ഒരു തരത്തിലും ബോധ്യപ്പെടുന്നതല്ല.
ചീറ്റിപ്പോയല്ലേ?
ശ്രീ പ്രമോദ് കുമാർ,
ഞാൻ ഇത് ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കണക്ക്, നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ് ഒരു പീരിയോഡിക്കായിട്ട് പബ്ലിഷ് ചെയ്യുന്ന നമ്മുടെ എൻ എസ് എസ് ഒ പോലെയും സെൻസസ് പോലെയുള്ള ഒരു ഡോക്യുമെന്റ് ഉണ്ട്.
അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ട്വന്റി ഫോറിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ സർക്കാർ സ്പെൻഡ് ചെയ്യുന്ന, അതായത് നമ്മുടെ ആരോഗ്യ ചെലവിന്റെ ഏറ്റവും കുറവ് സ്പെൻഡ് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
കൊഴയുന്ന മട്ടാണല്ലോ.
കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യ രംഗത്തെക്കുറിച്ചാണ്. അതില് മൊത്തത്തിലുള്ള ആരോഗ്യ ആ, ചെലവിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് സർക്കാരിൻ്റേത്. ബാക്കി ജനങ്ങളുടെ സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള ചെലവാണ്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അതായത് ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഈ കടം വാങ്ങി ചെലവാക്കുന്നത് ഇവരെ കടക്കണിയിലാക്കും. അതിന് ഒരു ഒരു കണക്കുണ്ട്. അതായത് നോൺ ഫുഡ് എക്സ്പെൻഡിച്ചറിന്റെ ഒരു പർട്ടിക്കുലർ പ്രൊപ്പോർഷന്റെ മുകളിൽ നമ്മുടെ ക- ഏഹ് ചെലവ് വന്നു കഴിഞ്ഞാൽ അത് കാറ്റസ്ട്രോഫിക് എക്സ്പെൻസ് ആണ്. അതും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ.
എന്താ ഉറക്കം വരുന്നു.
അപ്പോൾ നമ്മുടെ പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ നമുക്കൊരു മിസ്കൺസ് നമ്മുടെ മിസ്കോൺസെപ്ഷൻ എന്ന് പറയുന്നത് കേരള എന്ന് പറയുന്നതിന്റെ ആരോ ഈ കേരള സ്റ്റേറ്റിന്റെ ആരോഗ്യരംഗം നമ്പർ വൺ എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലെ സർക്കാർ ആരോഗ്യരംഗം നമ്പർ വൺ ആണ് എന്ന് മിസ്റെപ്രസെന്റ് ചെയ്യപ്പെടുകയാണ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമ.
അതല്ല സത്യം. ഇത് സത്യം പറഞ്ഞ ജനങ്ങളുടെ വിജയമാണ്. ജനങ്ങൾ സ്വന്തം പണം കൊടുത്ത് നേടുന്നതാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.